ഇടവാർത്തകളിലേക്ക് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണന്റെ ബന്ധു ആശുപത്രി ജീവനക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ മർദ്ദനം സ്ഥിരീകരിക്കുന്ന ശബ്ദരേഖ പുറത്ത് രണ്ട് ആശുപത്രി ജീവനക്കാരെ മർദ്ദിച്ചുവെന്ന് ചേലക്കര താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് സുനിൽകുമാർ പറയുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നത് ചേലക്കര പോലീസിന് നൽകിയ പരാതി പിൻവലിക്കപ്പെട്ടതിന് പിന്നിൽ ഉന്നത ഇടപെടലെന്നാണ് ആരോപണം നമ്മുടെ ആശുപത്രിയിലെ കിടന്നിരുന്ന ഒരു ഓട്ടോറിക്ഷ നമ്മുടെ സെക്യൂരിറ്റി ജീവനക്കാരൻ മാറ്റിയിടാന് പറയുകയും അതിനെ തുടർന്ന് അവിടെ ഒരു വാക്കുതർക്കം ഉണ്ടാകുകയും അത് തുടർന്ന് സെക്യൂരിറ്റി ജീവനക്കാരനെ കൈയേറ്റം ചെയ്യുന്ന രീതിയിൽ ആ സംഭവം വളരുകയും ചെയ്തു അതിനെ തുടർന്ന് വേണ്ടുന്ന നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ചേലക്കര സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് ആശുപത്രിയിൽ നിന്നും പരാതി നൽകിയിട്ടുണ്ട് രണ്ട് ആശുപത്രി ജീവനക്കാർക്ക് മർദ്ദനവേറ്റുവെന്നും സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുന്നു എന്നുമാണ് ആശുപത്രി സൂപ്രണ്ട് സുനിൽകുമാർ പറയുന്നത് എന്നാൽ മർദ്ദനത്തിൽ ഇപ്പോൾ കേസുമില്ല പരാതിയുമില്ല വ്യാഴാഴ്ചയാണ് ചേലക്കര താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പാർക്ക് ചെയ്ത വാഹനത്തെ ചൊല്ലി ജീവനക്കാരും കെ രാധാകൃഷ്ണന്റെ ബന്ധു രമേശും തമ്മിൽ തർക്കമുണ്ടായത് തർക്കത്തെ തുടർന്ന് രമേശും സുഹൃത്തുക്കളും ജീവനക്കാരെ മർദ്ദിക്കുകയായിരുന്നു പോലീസിൽ പരാതി നൽകിയെങ്കിലും സി പി ഉന്നത ഇടപെടൽ മൂലം പരാതി ഒതുക്കി തീർത്തു എന്നാണ് ആരോപണം മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും ചേലക്കര പോലീസ് അരങ്ങിയിട്ടില്ല അധികാര ദുർവിനിയോഗത്തിലൂടെ പ്രശ്നമൊതുക്കി തീർക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് പ്രതിപക്ഷ പാർട്ടികൾ സംഭവത്തിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസും ബി ജെ പിയും മീഡിയ വൺ തൃശൂർ